ഗവർണറും സർവകലാശാലകളും തമ്മിലുള്ള അകൽച്ച അകലുന്നു. സെനറ്റ് യോഗത്തിൽ ചാൻസലർ പങ്കെടുക്കും. കാലിക്കറ്റ് സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ശനിയാഴ്ചയാണ് വാർഷിക സെനറ്റ് യോഗം. ചാൻസലർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുക്കും. പകൽ 12 മണിയോടെ ഗവർണർ എത്തിച്ചേരും. ലഹരി വിരുദ്ധ ക്യാമ്പസ് എന്ന ദൗത്യത്തിന്റെ പ്രചാരണാർത്ഥം കൗൺസിലർ സെനറ്റിനെ അഭിസംബോധന ചെയ്യും. വിദ്യാർത്ഥികളിലും യുവതലമുറയിലെ ലഹരി ഉപയോഗവും പടർന്ന സാഹചര്യത്തിലാണ് സർവകലാശാല ലഹരി വിരുദ്ധ പ്രചാരണ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുന്നത്. രാവിലെ 10-ന് സെനറ്റ് ഹൗസിലാണ് യോഗം. Syndicate finance committee councillor advocate PK Khaleemuddin budget അവതരിപ്പിക്കും. എല്ലാ സെനറ്റ് അംഗങ്ങളും ലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യം പതിച്ച മേൽക്കുപ്പായം അണിഞ്ഞാണ് യോഗത്തിൽ പങ്കെടുക്കുക. ഉച്ചയ്ക്ക് ശേഷം പഠനവകുപ്പ് മേധാവികൾ, ഡയറക്ടർമാർ, അധ്യാപകർ എന്നിവരുമായി ചാൻസലർ സംവദിക്കും. ഹോസ്റ്റൽ സന്ദർശനവും ഉണ്ടാകും.